israel ഇൻ്റെയും അമേരിക്കയുടെയും ഭീഷണി പശ്ചിമേഷ്യയിലെ ചില രാജ്യങ്ങൾക്ക് അടിക്കടിയാണ് വർദ്ധിച്ചു വരുന്നത്, പ്രത്യേകിച്ച് iran ഇൽ. ഭയം മൂലം ഒന്ന് പിന്തിരിഞ്ഞ അമേരിക്ക ഏറ്റവും ഒടുവിൽ അവരുടെ ഏറ്റവും ശക്തമായ U S S Abraham Lincoln എന്ന പടക്കപ്പലിനെയാണ് പശ്ചിമേഷ്യൻ തീരത്ത് എത്തിച്ചത്. iran എതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ തിരിച്ചടി അന്തിമമായിരിക്കുമെന്ന് iran അന്ത്യശാസനം നൽകി കഴിഞ്ഞു. iran ന്റെ പരിസരത്ത് പോലും കണ്ടാൽ പിന്നെ ഭൂമിയിൽ ഉണ്ടാകില്ലെന്ന് ഹൂതി hezbollah പോരാളികളും മുന്നറിയിപ്പ് നൽകിയതാണ്. ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് എത്തിയ യു എസ് എസ് എബ്രഹാം ലിങ്കണിൻ്റെ കാര്യം ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നാണ് വാർത്തകൾ. കപ്പലിൽ ഹൂതി സേനയുടെ മിസൈൽ ആക്രമണം ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം നൂറുകണക്കിന് മിസൈലുകൾ യു എസ് എസ് എബ്രഹാം ലിങ്കണിലേക്ക് ഇരച്ചെത്തിയതാണ് പറയപ്പെടുന്നത്. എന്നാൽ അമേരിക്കൻ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം വന്നിട്ടില്ല. വെനസ്വേലയെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് ഭരണമാറ്റം സാധ്യമാക്കിയ അതേ ലബോറട്ടറി പരീക്ഷണങ്ങൾ ഇപ്പോൾ iran ന്റെ മണ്ണിൽ പയറ്റാനാണ് അമേരിക്ക തുടങ്ങുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഹൂതികൾ അടക്കം iran സംരക്ഷണം തീർത്തിരിക്കുന്നത്. ദശകങ്ങളായി iran ന്റെ ആത്മവീര്യത്തിന് മുന്നിൽ പതറിപ്പോയ അമേരിക്കൻ അധികാര കേന്ദ്രങ്ങൾ ഇപ്പോൾ പ്രതിരോധങ്ങൾക്കുമപ്പുറം നേരിട്ടുള്ള കൊലവിളികൾ നടത്തി മുട്ടുകുത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അമേരിക്ക മറന്നുപോകുന്ന വലിയൊരു സത്യമുണ്ട്. iran വെറുമൊരു രാജ്യമല്ല, അതൊരു വിപ്ലവ വീര്യം കൂടിയാണ്. വെനസ്വേലയിൽ മഡൂറോയെ പുറത്താക്കാൻ അമേരിക്ക സ്വീകരിച്ച അതേ തന്ത്രങ്ങളാണ് iran ഇലും ആവർത്തിക്കപ്പെടുന്നത്. എണ്ണ വ്യാപാരം പൂർണ്ണമായും തടയുക, അന്താരാഷ്ട്ര സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, ജനങ്ങളെ പട്ടിണിക്കിട്ട് ഭരണകൂടത്തിനെതിരെ തിരിക്കുക തുടങ്ങിയതൊക്കെയാണ് trump ഇൻ്റെ പുതിയ പ്ലാൻ. വെനസ്വേലയുടെ എണ്ണ സമ്പത്തിനെ തകർത്ത് ആ രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടതുപോലെ iran ന്റെ ഊർജ്ജ മേഖലയെ ലക്ഷ്യം വെച്ചാണ് പുതിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. iran ന്റെ ഇന്ധന വിതരണ ശൃംഖലകളും തുറമുഖങ്ങളും തകർക്കുന്നതിലൂടെ അവിടുത്തെ സാധാരണ ജനജീവിതം ദുസ്സഹമാക്കാനാണ് അമേരിക്കൻ നീക്കം നടന്നത്. എന്നാൽ പടിഞ്ഞാറൻ ഉപരോധങ്ങളെ സ്വയം വികാസത്തിലുള്ള ഇന്ധനമാക്കി മാറ്റിയ ചരിത്രമാണ് iran ന്റേത്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഓരോ ഉപരോധവും iran ന്റെ ആഭ്യന്തര ഉൽപ്പാദനക്ഷമതയും തദ്ദേശീയ സാങ്കേതികവിദ്യയും വർദ്ധിപ്പിക്കാൻ മാത്രമാണ് സഹായിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കൂടെ നിൽക്കുന്ന ശക്തികൾക്ക് വേണ്ടത്ര വിധത്തിൽ ആയുധങ്ങൾ നൽകിയാണ് അവരെ iran സഹായിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാവശ്യത്തിനും iran ഉം ചൈനയും ഈ പറഞ്ഞ ഹൂതികളും hezbollah യും അടക്കം iran ഒപ്പം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കടലിലും സംഭവിച്ചിരിക്കുന്നത്. മിസൈലുകൾക്കും ആയുധങ്ങൾക്കും അപ്പുറം ഇന്ന് ലോകം ഭയക്കുന്നത് iran ന്റെ സൈബർ കരുത്തിനെ കൂടിയാണ്. അമേരിക്കയും israel ഉം ഉൾപ്പെടെയുള്ള വൻശക്തികൾ തങ്ങളുടെ അതീവ രഹസ്യമായ ലബോറട്ടറികളിൽ നിന്ന് കോഡുകൾ കൊണ്ട് iran എ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയെല്ലാം നെഞ്ചുവിരിച്ച് നേരിടാൻ iran ന്റെ സൈബർ സൈന്യത്തിന് സാധിക്കുന്നുണ്ട്.
പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പവർ ഗ്രിഡുകളും ബാങ്കിംഗ് സംവിധാനങ്ങളും ഏത് നിമിഷവും തകർക്കാൻ ശേഷിയുള്ള ഹൈ പവർ മാൽവെയറുകൾ ഇറാന്റെ പക്കലുണ്ടെന്ന തിരിച്ചറിവ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നുണ്ട്. അമേരിക്കൻ നിർമ്മിത പാട്രിയറ്റ് മിസൈലുകളെ പോലും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള സാങ്കേതികവിദ്യ iran വികസിപ്പിച്ചത് ഉപരോധങ്ങളുടെ കനൽച്ചൂളയിൽ വെന്തുകൊണ്ടാണ്. അമേരിക്കയുടെ വിനാശകരമായ തന്ത്രങ്ങൾക്ക് സൈബർ ലോകത്ത് കൃത്യമായ പ്രഹരം നൽകാൻ iran കഴിയുന്നു എന്നത് ഈ യുദ്ധത്തിന്റെ ഗതിമാറ്റം വ്യക്തമാക്കുന്നുണ്ട്. iran സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു അതിജീവനമല്ല, മറിച്ച് പടിഞ്ഞാറൻ സാമ്രാജ്യത്വത്തോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം കൂടിയാണ്. ഗാസയിലും യമനിലും അമേരിക്ക നടത്തുന്ന ഇരട്ടത്താപ്പുകൾക്കെതിരെ ലോകത്തിനു മുന്നിൽ ശബ്ദമുയർത്തുന്ന ഏക ശക്തിയായി iran മാറിക്കഴിഞ്ഞു. അമേരിക്കൻ ഉപരോധങ്ങൾ iran സാമ്പത്തിക മേഖലയെ ഉലയ്ക്കുന്നുണ്ടെങ്കിലും റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള ശക്തികളുമായി ചേർന്ന് iran നടത്തുന്ന പുതിയ നയതന്ത്ര നീക്കങ്ങൾ അമേരിക്കയുടെ അധികാര കുത്തകയ്ക്ക് അന്ത്യം കുറിക്കുകയാണ്. വെനസ്വേലയെ പോലെയല്ല iran എന്ന് അമേരിക്ക തിരിച്ചറിയാൻ വൈകുന്നത് വലിയൊരു സൈനിക ദുരന്തത്തിന് വഴിയൊരുക്കും എന്നാണ് വിലയിരുത്തൽ. ഉപരോധങ്ങൾ കൊണ്ട് ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെയും സ്വതന്ത്ര മോഹത്തെയും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് iran വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അമേരിക്കയുടെ ഉപരോധ തന്ത്രങ്ങൾ iran മണ്ണിൽ ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെനസ്വേലയിൽ വിജയിച്ച അതേ കുതന്ത്രങ്ങൾ കൊണ്ട് iran വീഴ്ത്താം എന്ന് കരുതിയത് അമേരിക്കയുടെ ചരിത്രപരമായ മണ്ടത്തരം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. iran മിസൈലുകളേക്കാൾ വേഗത്തിൽ അമേരിക്കയുടെ ആഗോള ആധിപത്യം തകരുന്ന കാഴ്ച ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാറിയ ലോകക്രമത്തിൽ iran കളി മാറ്റിക്കളിച്ചത് അമേരിക്കയ്ക്ക് കടുത്ത വെല്ലുവിളിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയുമായി israel, മറുവശത്ത് അന്താരാഷ്ട്ര ഉപരോധങ്ങളെ പുല്ലുപോലെ അവഗണിച്ച് സ്വന്തം പ്രതിരോധക്കോട്ട കെട്ടിപ്പടുത്ത iran. ഇത് വെറുമൊരു പോരാട്ടമല്ല, മറിച്ച് രണ്ട് തന്ത്രങ്ങളുടെ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. israel ഗുണനിലവാരമില്ലാത്തതും നൂതനവുമായ ഇന്റലിജൻസും വിശ്വസിക്കുമ്പോൾ iran വിശ്വസിക്കുന്നത് തങ്ങളുടെ അതിബൃഹത്തായ ഉൽപ്പാദന ശേഷിയാണ്. ആയിരക്കണക്കിന് വില കുറഞ്ഞ ഡ്രോണുകളിലൂടെ ശത്രുവിൻ്റെ കോടികൾ വിലമതിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ശ്വാസം മുട്ടിക്കാൻ ഇന്ന് iran സാധിക്കുന്നുണ്ട്. മാത്രമല്ല, iran ഡ്രോൺ സാങ്കേതികവിദ്യ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത് കൂടിയാണ്. അതിൻ്റെ അതിജീവന ശേഷിയാണ് ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും അമേരിക്കയുടെ അത്യാധുനിക ആർ ക്യു നൂറ്റി എഴുപത് സെന്റിനൽ ഡ്രോൺ പിടിച്ചെടുത്ത് അത് വിജയകരമായി റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത iran ബുദ്ധിശക്തി നിസ്സാരമല്ല. ഇത് സെയ്ഗ, ഷാഹിദ് നൂറ്റി എഴുപത്തൊന്ന് എന്നീ കരുത്തുറ്റ ഡ്രോണുകളുടെ വികാസത്തിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. iran മൊഹാജർ ആറ് ഒരു തന്ത്രപരമായ അത്ഭുതം കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി പറന്ന് നിരീക്ഷണം നടത്താനും കൃത്യമായ ആക്രമണം നടത്താനും ഇതിന് ശേഷിയുണ്ട്. iran വ്യാവസായിക മികവ് തെളിയിച്ചുകൊണ്ട് ഈ ഡ്രോണുകൾ ഇന്ന് പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യപ്പെടുന്നു എന്നത് തന്നെ ആ രാജ്യത്തിൻ്റെ കെട്ടുറപ്പ് വ്യക്തമാണ്. iran ഏറ്റവും മാരകമായ ആയുധം ഷാഹിദ് നൂറ്റി മുപ്പത്താറാണ്. വെറും ഇരുപതിനായിരം ഡോളർ മാത്രം വിലയുള്ള ഈ കൊച്ചു ഡ്രോണുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് ഒരു ചാവേറിനെ പോലെ ഇടിച്ചിറങ്ങുകയാണ് ചെയ്യുക.
israel ഇൻ്റെ അയൺ ഡോമിന് ഒരു മിസൈലിന് അൻപതിനായിരം ഡോളറിലധികം വില വരുമ്പോൾ അതിനേക്കാൾ പകുതി വിലയുള്ള നൂറുകണക്കിന് ഷാഹിദ് ഡ്രോണുകളെ ഒരേ സമയം അയച്ച് israel ഇൻ്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കാൻ iran ന് സാധിക്കുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഈ സാമ്പത്തിക അസമത്വം israel ഇനെ ഇരുമ്പ് ബീം പോലുള്ള ലേസർ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ israel ആഗോള ഡ്രോൺ വിപണിയുടെ അറുപത് ശതമാനവും കൈയടക്കി വച്ചിരിക്കുന്ന വൻ ശക്തിയായി മാറിയിട്ടുണ്ട്. അവരുടെ ഹെറോൺ ടി പി ആകാശത്തെ ഒരു ഭീമൻ കൂടിയാണ്. നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ മുപ്പത് മണിക്കൂർ പറക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. ആയിരം കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ ഡ്രോൺ ദീർഘദൂര ദൗത്യങ്ങളിൽ അപരാജിതനാണ്. israel ഇൻ്റെ ഹാരോപ്പ് എന്ന ഡ്രോൺ ശത്രുവിൻ്റെ റഡാർ സിഗ്നലുകളെ വേട്ടയാടി നശിപ്പിക്കുന്ന ഒരു ബുദ്ധിമാനായ വേട്ടക്കാരനായാണ് വിലയിരുത്തപ്പെടുന്നത്. ലക്ഷ്യമൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ സുരക്ഷിതമായി താവളങ്ങളിലേക്ക് മടങ്ങാൻ കഴിയുന്ന ഹാരോപ്പ് israel ഇൻ്റെ സ്വയംഭരണശേഷി വിളിച്ചോതുന്നുവെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ശേഷിയെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് നിസ്സാര ചെലവിൽ ഇന്ന് iran മുന്നേറിയിരിക്കുന്നത്. ഈ ഡ്രോൺ യുദ്ധം വെറുമൊരു ആയുധ പോരാട്ടമല്ല, മറിച്ച് മാനവരാശിയുടെ യുദ്ധചരിത്രത്തിലെ പുതിയൊരു അധ്യായം കൂടിയാണ്. israel ഇൻ്റെ അത്യാധുനിക സാങ്കേതിക വിദ്യയെ തങ്ങളുടെ എണ്ണമറ്റ ഡ്രോൺ കൂട്ടങ്ങളിലൂടെ നേരിടാൻ iran കാണിക്കുന്ന ആർജവം ലോകത്തെ യുദ്ധതന്ത്രങ്ങളെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഉപരോധങ്ങൾക്കിടയിലും iran നേടിയെടുത്ത ഈ കരുത്ത് അവരെ ഡ്രോൺ ലോകത്തെ ഒരു പ്രധാന ശക്തിയായി മാറ്റിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആകാശത്തിൻ്റെ ഭാവി ഇനി നിർണ്ണയിക്കപ്പെടുക റഡാറുകളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഈ അദൃശ്യ വിമാനങ്ങളിലൂടെയായിരിക്കും. സാങ്കേതിക വിദ്യയുടെയും അതിജീവനത്തിൻ്റെയും ഈ പോരാട്ടത്തിൽ israel ഉം iran ഉം ആകാശത്ത് പുതിയ അതിരുകൾ രചിക്കുകയാണ്. നിഗൂഢതകളും ആകാംക്ഷകളും നിറഞ്ഞ ഈ ഡ്രോൺ യുദ്ധം ആഗോള രാഷ്ട്രീയത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കും എന്നും ഉറപ്പാണ്. മാത്രമല്ല, ഒരു ദശാബ്ദത്തിലേറെയായി israel ഉം iran ഉം തമ്മിൽ തുടരുന്ന ഈ കോൾഡ് പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തന്നെ ഒരു പുതിയ യുഗത്തിലേക്ക് തുറക്കുമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ന് സൈബർ ലോകം കീഴടക്കി iran മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ലോകത്തെ ഈ ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് തന്നെ iran ന്റെ പുതിയ സാങ്കേതിക വിദ്യകളുടെ കണ്ടുപിടുത്തത്തോടു കൂടിയായിരുന്നു. israel സൈബർ പ്രതിരോധത്തിൻ്റെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അവരുടെ എലൈറ്റ് യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറാണ്. ഏകദേശം അയ്യായിരത്തോളം മികച്ച യുവമനസ്സുകൾ കോർത്തിണക്കിയ ഈ യൂണിറ്റ് അമേരിക്കയുടെ എൻ എസ് എയുമായാണ് താരതമ്യം ചെയ്യപ്പെടുന്നത്. അതീവ രഹസ്യമായ മാൽവെയറുകൾ വികസിപ്പിക്കാനും ശത്രുവിൻ്റെ കമ്പ്യൂട്ടറുകളിൽ ശസ്ത്രക്രിയ കൃത്യതയോടെ നുഴഞ്ഞു കയറാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായി iran പ്രവർത്തിക്കുന്നത് മറ്റൊരു ശൈലിയിലാണ്. ഒരു പ്രത്യേക യൂണിറ്റിൽ ഒതുങ്ങാതെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ കീഴിലുള്ള വലിയൊരു ഹാക്കർ ശൃംഖലയാണ് iran ഉപയോഗിക്കുന്നത്. iran ന്റെ കരുത്ത് അവരുടെ എണ്ണത്തിലും സ്ഥിരതയിലുമാണ്. ശത്രുവിൻ്റെ നെറ്റ്വർക്കുകളെ നിശ്ചലമാക്കി ഡാറ്റ മുഴുവൻ തുടച്ചു നീക്കുന്ന വൈപ്പർ മാൽവെയറുകൾ iran ന്റെ സൈബർ സൈന്യത്തെ ലോകത്തെ തന്നെ ഏറ്റവും അപകടകാരികളായ സംഘമാക്കി മാറ്റിയിട്ടുണ്ട്. അതുതന്നെയാണ് iran ഇലെ ഈ പ്രക്ഷോഭകാലത്തും ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിനെ അടക്കം നിലം പതിപ്പിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നതും.